അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ സർഗോത്സവം ചവറയിൽ നടത്തി. കുടുംബശ്രീ ഇരുപത്തിയേഴാം വാർഷികത്തിന്റെ ഭാഗമായാണ് സർഗോത്സവം സംഘടിപ്പിച്ചത്. അരങ്ങ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കുടുംബശ്രീയുടെ ഇരുപത്തിയേഴാം വാർഷികത്തോടനുബന്ധിച്ചാണ് അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ സർഗോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. ചവറ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ പുതുക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗം ഉഷാകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഔപചാരികമായി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സി ഡി എസ് ചെയർപേഴ്സൺ പ്രിയ ജോൺ അധ്യക്ഷത വഹിച്ചു. ശശികല സ്വാഗതം പറഞ്ഞു. സി ഡി എസ് അംഗങ്ങൾ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, തീരദേശ വോളണ്ടിയർമാർ, വയോജന അനിമേറ്റർ, കുടുംബശ്രീ അംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ, ആർ പിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. മഴ.
News bureau, Chavara.